മാമിന് നമ്മൾ ഇതിന്റെ പേയ്മെന്റ് കൊടുക്കാൻ പോവാണ്. മേഡത്തിന്റെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് അതുപോലെ തന്നെ പുറത്തു പോയിട്ടും വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യത്തെ സാലറി ആണ്. എന്താ പറയാനുള്ളത്?
കഴിഞ്ഞ ദിവസം ചുങ്കത്തറയിലെ ഷീബ മാഡത്തിന് പാക്ക് ചെയ്യാൻ കൊണ്ടു കൊടുത്ത പ്രോഡക്ട്സുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ മാർത്തോമ്മാ, നമ്മുടെ ചുങ്കത്തറ മാർത്തോമ്മാ സ്കൂളൊക്കെ കഴിഞ്ഞ്
നമ്മൾ ഷീബ മാമിന്റെ വീട്ടിലെത്തി. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു നാല് ദിവസം മുമ്പ് നമ്മളിവിടെ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് പതിനൊന്നാം തീയതി അല്ലേ നമ്മളിവിടെ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് പാക്കിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ചായപ്പൊടി, റാഗി സേമിയ, പൈനാപ്പിൾ സേമിയ, പപ്പടം ഫ്രെയിംസ് ഇതൊക്കെയായിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ നമ്മൾ അന്നേരം വെയിറ്റ് നോക്കിയിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ നമ്മളിനി തിരിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടോ തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ നമ്മൾ ഒന്നും കൂടി ഒന്ന് വെയിറ്റ് ക്രോസ് ചെക്ക് ചെയ്യാണ് കേട്ടോ. ഫ്രെയിംസ് അല്ലേ, വൺ പോയിന്റ് നയൻ. ഓക്കെ, അപ്പോ മാമിന് നമ്മൾ ഇതിന്റെ പേയ്മെന്റ് കൊടുക്കാൻ പോവാണ്. മേഡത്തിന്റെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് അതുപോലെ തന്നെ പുറത്തു പോയിട്ടും വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യത്തെ സാലറി ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എന്താണ് എക്സ്പീരിയൻസ് പറയാൻ? ആദ്യമായിട്ട് പാക്ക് ചെയ്തു, പൈസ കിട്ടി, എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ജോലി തുടങ്ങിയിട്ട് എനിക്കിങ്ങനെ പേയ്മെൻറ്റ് കിട്ടണത്. വളരെ സന്തോഷമുണ്ട്.
Okay, thank you. അപ്പൊ പേയ്മെന്റ് തന്നിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മളിനി പ്രോഡക്റ്റ് കൊണ്ടുപോവാണ്. അപ്പൊ നമുക്ക് ഇവിടെ പേയ്മെന്റ് റിസീവ് ചെയ്തു സിഗ്നേച്ചർ തന്നെ ഇതിപ്പോ മാഡത്തിന് തന്നു, എടുത്തു, പേയ്മെന്റ് റിസീവ്ഡ്.
ആ ആ ആ
ഷീബ മാഡത്തിന്റെ പേരാണ് എഴുതിയിരിക്കുന്നത്.
ആ പേരെഴുതണ്ടല്ലോ.
വേണ്ട, സിഗ്നേച്ചർ.
വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.